നിങ്ങളൊരു ബോഡി ഷോപ്പ് അല്ലെങ്കിൽ ഗാരേജൊക്കെ ഓപ്പൺ ആക്കാൻ പ്ലാനുള്ളവരാണോ? എന്നാൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. റീസെന്റ്ലി കോയമ്പത്തൂർ വെച്ച് ഒരു ഗാരേജ് എക്സ്പോ നടന്നായിരുന്നു. അതിൽ Indian companies and international companies എല്ലാം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ കമ്പനികളുടെയും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മിഷനറീസ്, എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇവിടെ ഷോയ്ക്കുണ്ടായിരുന്നു. സമയം രാവിലെ നാല് മണി. ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് നേരെ കോയമ്പത്തൂർ. നമ്മുടെ പുതിയ പ്രൊജക്റ്റിന് ആവശ്യമായിട്ടുള്ള എക്യുപ്മെൻറ്റ്സും മെറ്റീരിയൽസും എല്ലാം നമുക്ക് നോക്കണം. ഞങ്ങൾ നേരത്തെ ഇറങ്ങിയോണ്ട് താമസിച്ചാണ് അവിടെ ചെന്നത്. പാലക്കാട് എത്തിയപ്പോഴത്തേനും വണ്ടി ഒന്ന് കുറച്ച് സ്ലോ ആക്കി. കാരണം ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പയ്യെയാണ് പോയത്. ഫൈനലി നമ്മൾ എക്സ്പോ നടക്കുന്ന ലൊക്കേഷനിൽ എത്തിച്ചേർന്നു. ഇവിടെ എത്തിയപ്പോഴാണ് അടുത്ത പണി. ഞങ്ങളാണെങ്കിൽ സെക്യൂരിറ്റിയോടൊന്നും ചോദിക്കാതെ അകത്തോട്ടും കയറിയും പോയി. ഇതിന്റെ അകത്താണെങ്കിൽ ഒരു ഏഴെട്ട് ഹാളും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഹാള് മാറി ഒരു കല്യാണം നടക്കുന്നിടത്തോട്ട് കയറി ചെന്നു. അറിയാവുന്ന തമിഴ് വെച്ച് എക്സ്പോ നടക്കുന്ന എവിടെയാണെന്ന് ഞങ്ങൾ ഫൈനലി കണ്ടുപിടിച്ചു. ഒരു ഗാരേജ് ആയിക്കോട്ടെ, കാർ വാഷ് ആയിക്കോട്ടെ, ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ ആയിക്കോട്ടെ, അങ്ങോട്ടെല്ലാം ആവശ്യമുള്ള എ ടു സെഡ് ഐറ്റംസ് നമുക്കിവിടെ കിട്ടുമായിരുന്നു. നിങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാനും ബൈ ചെയ്യാനും എല്ലാ ഓപ്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ പയ്യെ എക്സ്പോ ഒക്കെ കണ്ടുവരുമ്പോഴായിരുന്നു ഒരു അടിപൊളി ബി എം ഡബ്ല്യു, അതും black to violet ultra shifters paint ചെയ്തിട്ടുള്ളത്. ഉടനെ തന്നെ നമ്മുടെ ഷോപ്പിലും അൾട്രാ ഷിഫ്റ്റേഴ്സ് അവൈലബിൾ ആവും. അതും നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലായിരിക്കും ഞങ്ങളത് ചെയ്യാൻ പോകുന്നത്. എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ബൈക്കാണ് Ducati Panigale V four. One day ഇത് ബൈ ചെയ്യണം എന്നാണ് എന്റെ ഡ്രീം. മിഷനറീസ് ആൻഡ് എക്യുപ്മെൻറ്റ്സ് മാത്രമല്ല, കാർസും ബൈക്സും അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു എക്സ്പോയ്ക്കകത്ത്. എക്സ്പോയെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതിന്റെ പാർട്ട് ടു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. അപ്പോൾ ശരി, ബൈ.